ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിന്ന് കൊല്ലംകോടേക്ക് പോവുകയാണ് കേട്ടോ. കൊല്ലങ്കോട് ഫുഡൊക്കെ കഴിക്കാന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്ത് പോണ പോകണാണ് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഹോട്ടലൊന്നും ഏതാണെന്നൊന്നും അറിയില്ല. എന്നാലും പോയി നോക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവുകയാണ്. ഇവരുടെ വീഡിയോയിൽ ഫേസ് ഒക്കെ കാണിക്കാൻ പറയും, ഇവർക്ക് ഭയങ്കര മടി. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ദിവസം ഞാനും സെലിബ്രിറ്റി ആവും, അപ്പൊ നിങ്ങൾ വീഡിയോയിലേക്ക് വരും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളിതിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇപ്പൊ ഒരു മണി ഒന്നര മണി കഴിഞ്ഞു. അവിടെ എത്തുമ്പത്തിന് എത്ര മണിയാവുമെന്ന് അറിയില്ല. ഇനി ഇനി അവിടെ ഫുഡ് കിട്ടുമോന്നും അറിയില്ല. ഒരു പ്ലാൻ ഇല്ലാണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. കൊല്ലങ്കോട് ബ്യൂട്ടി പ്ലേസ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ആണ് ഞങ്ങൾ പോകുന്നത്. മെയിൻ ആയിട്ട് ഫിഷ് ഐറ്റംസ് കഴിക്കുന്ന ഫുഡ് മീൻസ് സ്ഥലം ഹോട്ടൽ ഉണ്ടോന്ന് തപ്പിട്ട് പോണാണ് കേട്ടോ. അപ്പോ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കുറെ ഹോട്ടലിന്റെ പേരൊക്കെ അറിയാം, പക്ഷെ എവിടെ ചെന്ന് എത്തുമെന്ന് അറിയില്ല. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് കാണാം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ പറഞ്ഞിട്ട്, പാലക്കാടുള്ള വീട്ടിലുള്ള അടുത്തുള്ള ചേട്ടൻ പറഞ്ഞിട്ടാണ് ഈ കൊല്ലംകോടെന്ന സ്ഥലത്തെ കുറിച്ചിട്ട് കേട്ട് അവിടെ ഫുഡൊക്കെ ഇങ്ങനെ നല്ല ഫുഡൊക്കെ കിട്ടും, നിങ്ങൾ യൂട്യൂബൊക്കെ ചെയ്യുന്നല്ലേ, ജസ്റ്റ് അവിടെ പോകൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേട്ടന് കടയുടെ പേരറിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. എൻ്റെ പൊന്നുമക്കളെ, ഷോ ഒരു രക്ഷയില്ല കേട്ടോ. സ്ഥലം ഭയങ്കര, എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഈ ക്യാമറയിൽ ഇതിൻ്റെ ബ്യൂട്ടിയൊന്നും നമുക്ക് കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ പ്ലേസ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഏറ്റവും മനോഹരമായ പ്ലേസ് എന്ന് പറയുകയാണെങ്കിലും എല്ലാം നമ്മുടെ കേരളത്തെ ഓർമ്മിപ്പിക്കുന്നൊരു സ്ഥലം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിലും പാലക്കാട് ഡിസ്ട്രിക്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത്ര മനോഹരം. നെല്ലൊക്കെ നോക്കി വിളഞ്ഞ് നിൽക്കണം. എനിക്ക് തോന്നുന്നു കുട്ടനാടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നെല്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഗോതമ്പിൻ്റെ നിറത്തിൽ സ്വർണ്ണ കളറിലാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ നെല്ലൊക്കെ വിളഞ്ഞിരിക്കണേ. നോക്കി ഇങ്ങനത്തെ സംഭവം നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടുമോ? ഇല്ലല്ലോ. അത് ഇങ്ങനെ കണ്ടു കേട്ടോ ഞാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എറണാകുളക്കാരിയാണ്. പാലക്കാട് കുറച്ച് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കുമാണ് ഞാനിവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇത്ര നാളിവിടെ നിന്നിട്ടും ഞാൻ ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇത് ഇതുവരെയും എനിക്ക് ഈ പാലക്കാടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല. നോക്കി എന്ത് രസമാണെന്ന് നോക്കി, നെല്ലൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുകയാണ്. എനിക്കൊന്ന് കൊയ്ത്ത് സീസൺ ആവാറായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലം. ഞങ്ങൾ എന്നിട്ട് ലൊക്കേഷനൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എവിടെ ഫുഡെന്ന് നോക്കുമ്പോൾ ആ ചേട്ടനെ ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞു, ആ ചേട്ടന് കടയുടെ പേരൊന്നും അറിയില്ല. അപ്പം ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എന്റെ ഫസ്റ്റ് എൻ്റെ ഞങ്ങൾക്ക് ഗൂഗിൾ സെർച്ചിൽ വന്നത് അയ്യപ്പേട്ടൻ്റെ കട എന്നുള്ളത്. നോക്കുമ്പോൾ ഭയങ്കര ഫേമസ് ഷോപ്പാണത്ര അത്. അതവിടെ ഹൃദയം മൂവിയിലൊക്കെ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ വിനീത് ശ്രീനിവാസനൊക്കെ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നു. അങ്ങനെയാണ് ആ കട ഭയങ്കര ഫേമസ് ആയെന്ന് പറഞ്ഞു. വളരെ ചെറിയൊരു കടയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അതൊരു ലക്ഷ്യം വിട്ടു പോയി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കിയില്ല. അങ്ങനെ ചോദിച്ചു പോയി, ആ, പലരോടും ചോദിച്ചു, വഴിയും ചോദിച്ചു, ഗൂഗിളിലൊക്കെ ഇട്ടു, മാപ്പൊക്കെ ഇട്ട് ഞങ്ങളിതേ അവിടെ എത്താറായിട്ടോ. ശരിക്കും പറഞ്ഞാൽ അയ്യപ്പേട്ടൻ്റെ കട എന്നുള്ള ഫേമസ് ആയത് ആ മൂവിയിൽ വിനീത് ശ്രീനിവാസനൊക്കെ വന്നതിന് ശേഷമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എത്രയ്ക്ക് ശരിയാണെന്നറിയില്ല. അപ്പോൾ ദേ ഞങ്ങൾ ദേ അവിടെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ഭയങ്കര ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഞാൻ അവിടേക്ക് ചെല്ലുന്നത്. ഏഹ് കേട്ടോ.
കമോൺ കമോൺ, ഇവിടുത്തെ പൈസ എടുത്തോളാൻ പറഞ്ഞോ കേട്ടോ.
ഇവിടെ ചോദിച്ചപ്പോ മീനില്ലേ?
അതൊക്കെ ചോദിക്കേ.
അങ്ങനെ ഞങ്ങൾ അയ്യപ്പേട്ടൻ്റെ കടയിലെത്തി. അങ്ങനെ ഫേമസ് ആയിട്ടുള്ള അയ്യപ്പേട്ടൻ്റെ കടയിലെത്തിയപ്പോൾ അവിടെ ഊണ് മാത്രമാണ് ഉള്ളത് കേട്ടോ. പിന്നെ ചിക്കനും എന്താ പറയുക, ചിക്കനും ബീഫൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നേരെ കയറിയ പാടെ അങ്ങനെ ഇറങ്ങി. കാരണം നോർമൽ മീൽസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ത- അവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചിക്കനും ബീഫും അതിൻ്റെ ആവശ്യമില്ല, അത് കഴിക്കണമെന്ന് എനിക്ക് തീരെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ കൊല്ലംകോടുള്ള അയ്യപ്പേട്ടൻ്റെ കടയിൽ, ഇത് ഫേമസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള അയ്യപ്പേട്ടൻ്റെ കടയിൽ ഞാൻ വന്നു. പക്ഷെ അവിടെ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷ മാതിരിയില്ല, നോർമൽ മീൽസാണ്. പിന്നെ ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്. അതൊക്കെ നോർമലി നമ്മുടെ അവിടെ കിട്ടുന്നതല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ കൊല്ലങ്കോട് വരെയും വരേണ്ട ആവശ്യമില്ലല്ലോ. ഫിഷ് ആണോ എന്ന് ചോദിച്ചപ്പോൾ ഫിഷ് തീർന്നു, ഞങ്ങളൊന്ന് നേരം വൈകിയായിരുന്നു, രണ്ട് മണി കഴിഞ്ഞു. പിലോപ്പി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് ഞങ്ങൾ എറണാകുളത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന പോലെ വെറൈറ്റി ഓഫ് ഒരുപാട് ഐറ്റംസ് നമ്മുടെ അവിടെ കിട്ടാറുണ്ട്, പല പല മീനുകളൊക്കെ ആയിട്ട്. അപ്പം അതുണ്ടാവും വിചാരിച്ച് ദൂരം വന്നാണ്. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് ഇറങ്ങി. വേറെ വല്ല സ്പോട്ട് ഉണ്ടോയെന്ന് ഞങ്ങൾ തപ്പി ഇറങ്ങിയേക്കാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഫസ്റ്റ് കിടന്നത് അയ്യപ്പേട്ടൻ്റെ കടയായിരുന്നു. അപ്പോൾ സെക്കൻഡ് കണ്ടത് ഈ സുലൂസ് സുലൂസ് ഹോംലി മെസ് കേട്ടോ. ഇത് ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് കൊല്ലങ്ങോട് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. ജംഗ്ഷനിൽ തന്നെ ആ, ഒരു ജസ്റ്റ് ഉള്ളിലേക്ക് ഒരു അമ്പത് മീറ്റർ ഉള്ളിലേക്കായിട്ടാണ് ഈ ഹോട്ടൽ. റോഡ് വളരെ ഇടുങ്ങിയതാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിലതേ ഞാൻ വന്ന് കയറിയപ്പോൾ എല്ലാവരും, കാരണം എനിക്ക് തോന്നുന്നു രണ്ടര മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിവിടെ അവർ അവിടെയുള്ള ഐറ്റംസിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ ഡേ ഉള്ള ഡേയിലുള്ള മീനുകളും ടിക്കറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം മീനുണ്ടല്ലോ, മീൻ കഴിക്കാൻ വേണ്ടി വന്നതാണ്, മീനുണ്ട്. പിന്നെ അവർ നല്ല കിളുന്ത് ഇലയിൽ ഒരുപാട് കറികൾ കേട്ടോ. എനിക്ക് തോന്നുന്നു എട്ട് ടൈപ്പ് കറികളുണ്ട്. സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ കോഴിയും ആം, കുമ്പളങ്ങ, ആ കുമ്പളങ്ങയും കോഴി ഇട്ടിട്ടുള്ളൊരു ചാറ് കറി, മീൻ കറി, പിന്നെ സാമ്പാർ. ഇങ്ങനെ മൂന്ന് കറികളാണ് ഒഴിച്ചു കൂട്ടാനായിട്ട് ഇവർ നമുക്ക് തരുന്നത് കേട്ടോ. ഭയങ്കര എല്ലാ കറികൾക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് മീൻസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ വേറെ മീൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ മീൻ അവർ മറ്റേ അമൂറുണ്ട്, പിന്നെ എന്താ പറയുക മാന്തൽ, പച്ച മാന്തൽ, പിന്നെ കൊഴുവ, അയിലക്കറി, ഇങ്ങനെ എന്തൊക്കെ. ഞങ്ങൾ ഫസ്റ്റ് ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണമല്ലോ, കാരണം പാലക്കാട് പൊതുവെ മീൻ കിട്ടാത്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ മീൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ താമസിക്കുന്നവർ വിചാരിക്കും എന്താണ് ഇത്ര മീനെന്നും പറഞ്ഞ് ഓടിയേക്കണത്. കാരണം ഞാൻ കുറേ നാളായി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നല്ല രീതിയിലൊന്നും മീനൊന്നും കിട്ടാറില്ല. അങ്ങനെ മീൻ അന്വേഷിച്ചിറങ്ങാണ്. അമൂറൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ ഒരു ട്രയലായിട്ട് ഓരോന്നെല്ലാം ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങൾ വീണ്ടും അമൂർ ഈ മീൻ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തു. പിന്നെ എന്താ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കൊഴുവ ഫ്രൈ തരുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല. കാരണം കൊഴുവയുടെ ഒപ്പം തന്നെ സവാള ഭയങ്കരമായിട്ട് ചെറുതാക്കി അരിഞ്ഞ് മൊരിയിച്ചിട്ട് കൊഴുവയുടെ ഒപ്പം മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു സവാള ചമ്മന്തിയൊക്കെ വെച്ചിട്ടാണ് ഈ കൊഴുവ നമുക്ക് നൽകുന്നത്. ഇത് ഇതാണ് കേട്ടോ, രക്ഷയില്ലാത്ത ടേസ്റ്റ്. പിന്നെ എന്താ പറയുക, നമുക്ക് വീണ്ടും നമ്മൾ വീണ്ടും മീൻ ഓർഡർ ചെയ്തു. പിന്നെ പായസം തന്നു അവർ. ഞങ്ങൾ ഇത്രയധികം മീൻ ഓർഡർ ചെയ്തപ്പോൾ വിചാരിച്ചു ഭയങ്കര പൈസയൊക്കെ ആകുമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അത്ര നല്ലൊരു നല്ലൊരു എന്താ പറയുക നല്ലൊരു ഊണായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന് നമ്മളോട് ചോദിച്ചു നിങ്ങൾ എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. നല്ലൊരു ഓണറായിരുന്നു. ഈ ഒരു ഹോട്ടലിൻ്റെ പേര് അവരിട്ടത് സുലൂസ് എന്നാണ്. സുലൂസ് മെസ്സ്. സുലൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഒരു ഓണറിൻ്റെ മകളുടെ പേരാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഭയങ്കര ഹാപ്പിയായി. ഈ ചേച്ചീൻ്റെ അടുത്ത് ഒരുപാട് സംസാരിച്ച് ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ ചേച്ചി എടുത്തോളാൻ പറഞ്ഞു. ചേട്ടനും ഇങ്ങനെ നിൽക്കുകയാണ്. ചേട്ടൻ്റെ അടുത്തും വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. പിന്നെ ബില്ല് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി മക്കളെ. വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപ.
അപ്പോ ദേ നമ്മുടെ ഓൺലൈനാണ്. ഹായ് എടുത്തേ. അപ്പൊ സൂപ്പർ ഫുഡാണ് സുലൂസ്. അപ്പൊ ഞങ്ങള് അയ്യപ്പ അല്ല അയ്യപ്പൻ ചേട്ടന്റെ കടയിൽ പോയതാണ്. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഏട്ടാ നേരെ ഞങ്ങൾ ഇവിടേക്ക് വന്നേക്കണം. സൂപ്പർ ഫുഡാണ്, ഫിഷുകൾ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ വരണം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും എന്താണ് കൊല്ലങ്കോട് വന്നതല്ലേ, അപ്പോൾ അവിടെ സീതാർകുണ്ട് waterfall എന്നൊരു സ്ഥലം അടുത്തുണ്ടെന്ന് കണ്ടു. അപ്പോൾ എന്തായാലും ഒരു ഡേ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവിടേക്ക് എന്തായാലും അവിടെയും കൂടി വിസിറ്റ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിൽ എനിക്ക് മനസ്സ് നിറഞ്ഞ് തോന്നിയൊരു കാര്യം, അവരവിടെ ഒരു കോട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
സംതൃപ്തി മറ്റുള്ളവരെയും അതൃപ്തി ഞങ്ങളെയും അറിയിക്കുക എന്നൊരു കോട്ട് ആ ഹോട്ടലിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സംതൃപ്തി മൊത്തം സുലൂസ് ഹോട്ടലിൽ ആ ചേട്ടൻ്റെ അടുത്തും ചേട്ടൻ്റെ ഒരു മോളുണ്ടായിരുന്നു. സുലൂസ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ മോളുടെ പെറ്റ് നെയിമാണ്. അപ്പോൾ അവരുടെ അടുത്തും ഞാൻ നേരിട്ട് പറഞ്ഞു. ആ കുട്ടി സംസാരിച്ച് കുട്ടിയുടെ ഫോ വീഡിയോ എടുത്തില്ല, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഞാൻ എടുത്തില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ സീതാർകുണ്ട് waterfall കേട്ടോ, അത് കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിയൊക്കെ ഭയങ്കര അടിപൊളി സ്ഥലമായിരുന്നു. പോണ വഴിക്ക് ഇത് ഞങ്ങൾ നെല്ലിക്കാപ്പുളി, പച്ചമുളക് ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതേ മാവും തോപ്പൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അയ്യോ എന്തൊരു ഭംഗിയാണ്. പിന്നെ വണ്ടി കയറി ഞങ്ങൾ ഈ എന്താണ് നെല്ലിക്കപ്പുളി എന്നല്ലേ പറയുന്നത്, ഇതിന് ഞങ്ങളുടെ നാട്ടിൽ നെല്ലിക്കപ്പുളി എന്നാണ് പറയുന്നത്. ആ നെല്ലിപ്പുളി മേടിച്ചു കഴിച്ചു. പിന്നെ ദേ ഞങ്ങൾ നേരെ സൂ സീതാർകുണ്ടിലെത്തിട്ടോ. അവിടെ നിന്ന് കുറച്ച് ഐസ്ക്രീമൊക്കെ വാടി മേടിച്ചു. ജാക്ക് ഫ്രൂട്ട്, ടെങ്ക ടെൻഡർ കോക്കനട്ട്, പിന്നെ ഒരു ചോക്കോബാറൊക്കെ മേടിച്ചു. നേരെ ഉള്ളിലോട്ട് നടന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കഴിക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊണ് കഴിച്ചതിൻ്റെ ക്ഷീണം മാറില്ല, അത്രമാത്രം ഊണ് കഴിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, നിങ്ങൾ ആരെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. പാലക്കാടുള്ളവരൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. പക്ഷേ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ സീതാർകുണ്ട് waterfall. Waterfall എന്ന് വെച്ചാൽ വലിയ വലിയ waterfall അല്ല കേട്ടോ, പക്ഷേ എൻ്റെ പൊന്നെ ഒരു ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. അതിരപ്പള്ളിയിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, അതിരപ്പള്ളിയൊക്കെ, പക്ഷെ അതുപോലെയല്ല കേട്ടോ അവിടെ. അയ്യോ ഭയങ്കര രസമാണ്, ഭയങ്കര രസം വെച്ചാൽ ഭയങ്കര രസം. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടും അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വേഗം ഇറങ്ങി, കാരണം ഞങ്ങൾ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അവിടെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി ഒന്ന് കുളിക്കായിരുന്നു, അതൊന്നും ചെയ്തില്ല. പിന്നെ അവിടെ സെക്യൂരിറ്റീസ് ഒന്നുമില്ല കേട്ടോ, സെക്യൂരിറ്റി ഗാർഡൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഡേഞ്ചർ ആണോയെന്ന് ചോദിച്ചാൽ കുറച്ച് ചെറിയൊരു ഡേഞ്ചറാണ്. മഴക്കാലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം തന്നെ ഭയങ്കര ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറിയൊരു ഫീലാണ്. പിന്നെ അധികം ക്രൗഡഡ് അല്ല. അതുകൊണ്ട് ഞങ്ങൾ പോയ സമയത്ത്, ഞങ്ങൾ പോയി ഇറങ്ങിയ സമയത്ത് കുറച്ച് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായൊരു പ്ലേസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണുക കേട്ടോ. പൈസയൊന്നുമില്ല, പാസ്സൊന്നുമില്ല ഉള്ളിലേക്ക് കയറാനായിട്ട്. ഞാൻ പരമാവധി വെള്ളമൊക്കെ എടുത്തു, എനിക്ക് പേടി, കാരണം അവിടെയൊക്കെ നല്ല തെന്നലുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാനുള്ള പേടിയുള്ളത് കുറച്ച് നേരം മുഖമൊക്കെ നിന്ന് കഴുകി അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഈ സീതാർകുണ്ട് waterfall. അപ്പോൾ പാലക്കാട് വന്നപ്പോൾ കൊല്ലങ്കോട് നമ്മളുടെ സുലൂസ് ഹോട്ടലിലും കയറി അങ്ങനെ സീതാർകുണ്ടും കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് വരുവാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടുന്ന് ഇറങ്ങിയ സമയത്ത് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ഈ സീതാർകുണ്ട് എത്തുന്നതിന് തൊട്ട് മുമ്പ് പാടത്ത് കേട്ടോ. പാടത്ത് മീൻസ് വിളഞ്ഞ് കിടക്കുന്ന നെല്ല്, നെല്ലിൻ്റെ സൈഡിലെല്ലാം ഈ ജമന്തി പൂവില്ലേ, ഞങ്ങൾ ജമന്തി എന്നാണ് പറയുന്നത്, അത് എങ്ങനെയെന്നറിയില്ല. അങ്ങനെ ജമന്തി പൂവൊക്കെ നിൽക്കുന്ന നിറച്ച് ഈ പാടത്തിൻ്റെ ഈ തിണ്ടുകളിൽ തിണ്ടുകളിൽ നിറച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. ഭയങ്കര രസമാണ്. അതേ ഞങ്ങളവിടെ എത്തി. ശരിക്കും പറഞ്ഞാൽ എന്ത് രസമെന്ന് കാണാൻ എടുക്കുന്ന ഫുള്ള് പാടത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞ് വെച്ചേക്കണം. ഒരാൾക്ക് മുപ്പത് രൂപയാണ് എൻട്രി ഫീസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന്, എനിക്ക് തോന്നുന്നു ഇത് ഈ കൊയ്ത്ത് കഴിയുന്നത് വരെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്ന് തോന്നുന്നു. ഞങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. കാരണം ഈ നെല്ല് നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു പൂവൊക്കെ വെച്ച് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ എൻട്രി കൂടെ ഞങ്ങൾ കിടന്നു. മുപ്പത് രൂപ ഒരാൾക്ക് ഫീസാണ്. അങ്ങനെ മുപ്പത് രൂപയും കൊടുത്ത് ഞങ്ങൾ ഈ പാടത്തിൽ കൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് എന്തൊരു ഭംഗിയാന്ന് പറയുക. സന്ധ്യ സമയമാണ്, ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ. ജമന്തി പൂ കൊണ്ട് നിറഞ്ഞ്, അപ്പോൾ അതിന് വീഡിയോയിലേക്ക് അത്രയ്ക്ക് വരുന്നില്ല. അതെ, ജമന്തി പൂ കൊണ്ട് നിറഞ്ഞ്, അതായത് തിണ്ടുകളിലൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. ഞാൻ എന്നിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടോ. പക്ഷേ ഞാൻ നല്ല ഡ്രസ്സിലൊന്നല്ല വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നല്ല ഡ്രസ്സിലൊക്കെ ആയിരുന്നെങ്കിൽ നല്ല രണ്ടുമൂന്ന് റീലെടുക്കാനുള്ള വകയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഡ്രസ്സിലൊന്നും ആയിരുന്നില്ല. പക്ഷേ ഞാൻ റീലൊക്കെ എടുത്തു. ജസ്റ്റ് റീലല്ല, വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത്. ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഏക്കർ കണക്കിന് ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ എല്ലാ ഏരിയയിലേക്കും എത്തിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മഞ്ഞ കളറും ഈ ഓറഞ്ച് കളറുള്ള ജമന്തി പൂക്കളാണ് കേട്ടോ ഇങ്ങനെ വെച്ച് ഇങ്ങനെ അരൂതിൽ വെച്ച് പിടിപ്പിച്ചേക്കണം. അതിൻ്റെ ഇടയിൽ വൈക്കോൽ കൊണ്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഡിസൈൻ കവാടം അങ്ങനെയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് പോയി ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പോയതൊക്കെ കാണാം, കണ്ട് ആസ്വദിക്കാൻ. കണ്ടില്ലേ കണ്ടില്ലേ എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല രസം. അപ്പോൾ എൻ്റെ ഇവിടുത്തെ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വ്ളോഗിൽ പല പല കുറ്റങ്ങളുണ്ടാകും. കാരണം ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയുള്ള പുതിയൊരു യൂട്യൂബറാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ചെയ്യണം, എന്നോട് അഭിപ്രായങ്ങളും പറയണം. ഇനി എന്തൊക്കെ ഞാനിങ്ങനെ നല്ല രീതിയിൽ എടുക്കണം, ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം എൻ്റെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye.